തോളത്തുനിന്നും ചാടിപ്പോയ വേതാളത്തെ അന്വേഷിച്ച് വിക്രമാദിത്യന് അധികം അലയേണ്ടി വന്നില്ല. പഴയ മുരുക്കുമരത്തിൽ തന്നെ തലകീഴായി കിടപ്പുണ്ടായിരുന്നു വേതാളം. വിക്രമാദിത്യൻ വീണ്ടും വേതാളത്തെ പിടിച്ചുകെട്ടി മടക്കയാത്ര തുടങ്ങി. എന്നെ ചുമന്നുകൊണ്ട് കുറേയധികം ദൂരം നടക്കേണ്ടതല്ലേ? യാത്രയുടെ വിരസതയകറ്റാൻ ഞാനൊരു കഥ പറയട്ടെ? മറുപടിക്ക് കാത്തു നിൽക്കാതെ വേതാളം കഥ പറഞ്ഞു തുടങ്ങി. വങ്കനാട്ടിലെ അധിപതി വിക്രമകേസരിയുടെ പുത്രനായിരുന്നു കൃശാനു. അയാൾക്ക് നന്നായി സംസാരിക്കാൻ അറിയാവുന്ന ഒരാൺതത്തയുണ്ടായിരുന്നു. തത്തയ്ക്ക് ഭാവി പ്രവചിക്കാനും കഴിവുണ്ടായിരുന്നു. ഒരു ദിവസം കൃശാനു തത്തയോട് തൻ്റെ വിവാഹം എന്നു നടക്കുമെന്ന് ചോദിച്ചു. 2 ദിവസം കാത്തിരുന്നാൽ മതിയെന്ന മറുപടി കേട്ടതോടെ അയാൾ അത്ഭുതപ്പെടുകയും ചെയ്തു. ശരിയായിരുന്നു. 2 ദിവസം കഴിഞ്ഞപ്പോൾ അയൽദേശത്തുനിന്നും രാജകുമാരിയെയും കൂട്ടി അവിടുത്തെ രാജാവും സൈന്യവും വങ്കദേശത്തെത്തി. വിധിപ്രകാരമുള്ള സൽക്കാരങ്ങൾ ഏറ്റുവാങ്ങി രാജാവ് തൻ്റെ ആഗമനോദ്ദേശം വെളിപ്പെടുത്തി. രാജകുമാരിക്ക് ഭാവി പ്രവചിക്കുന്ന ഒരു തത്തയുണ്ടായിരുന്നു അത്രേ, ഒരു പെൺതത്ത. വങ്കദേശത്തെ വിക്രമകേസരിയുടെ പുത്രൻ കൃശാനുവായിരിക്കും വരനായി ഭവിക്കുക എന്ന് ആ തത്ത പറഞ്ഞതനുസരിച്ച് കന്യകയുമായി നേരിട്ടെത്തിയതായിരുന്നു ബന്ധുക്കൾ. വിവാഹം കെങ്കേമമായിരുന്നു. നവദമ്പതികൾ തങ്ങളുടെ തത്തകളെയും ഒരുമിച്ച് ഒരു കൂട്ടിലാക്കി. അന്നു രാത്രി വധൂവരന്മാരുടെ മാളികയിൽ രാത്രിയുടെ രണ്ടാം യാമത്തിൽ കിളികൾ തമ്മിൽ ചെറിയൊരു തർക്കം. ഭാര്യാഭർത്താക്കന്മാർ അവരുടെ സംഭാഷണം ശ്രദ്ധിക്കുവാൻ ആരംഭിച്ചു. പെൺതത്ത പറഞ്ഞു, എനിക്കു നിങ്ങളെ വിശ്വാസമില്ല. ആൺവർഗത്തെ വിശ്വസിക്കാനേ കൊള്ളില്ല. അല്ലല്ല, പെൺവർഗമാണ് വിശ്വാസവഞ്ചന ചെയ്യുന്നത്, ആൺതത്ത ഉറപ്പിച്ചു പറഞ്ഞു. രണ്ടുപേരും തമ്മിൽ വാദപ്രതിവാദം കൊടുമ്പിരി കൊണ്ടപ്പോൾ നവദമ്പതികൾ ഇടപെട്ടു. അതെന്താണ് ആൺവർഗത്തെ വിശ്വസിക്കരുതെന്ന് പറയാൻ കാരണം? രാജകുമാരി തത്തയോട് ചോദിച്ചു. ഉത്തരമായി പെൺകിളി ഒരു കഥയാണ് പറഞ്ഞത്. ദുർബുദ്ധി എന്ന പേരിൽ ഒരു ധൂർത്തനായ കുമാരനുണ്ടായിരുന്നു. തൻ്റെ പിതാവിൻ്റെ സർവ്വസമ്പത്തും സുഖഭോഗങ്ങൾക്കായി ചെലവഴിച്ച് അയാൾ ഒടുവിൽ വീട് വിട്ട് യാത്ര ചെയ്തു. ദുർബുദ്ധിയെപ്പറ്റി കേട്ടറിവുള്ളവരാരും അയാൾക്ക് പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊടുക്കുവാൻ തയ്യാറായില്ല. അയാൾ മറ്റൊരു ദേശത്തെത്തി അവിടെ ഒരു കച്ചവടക്കാരൻ്റെ മകളെ വിവാഹം ചെയ്തു. ദുർബുദ്ധിയെപ്പറ്റി ചില വിവരങ്ങളൊക്കെ ആ നാട്ടിലും എല്ലാവർക്കും അറിയാമായിരുന്നു. എന്നാൽ എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ അയാളെ വിവാഹം കഴിക്കുവാൻ കച്ചവടക്കാരൻ്റെ മകൾ തയ്യാറായി. കുറേ നാൾ ഭാര്യാഗൃഹത്തിൽ കഴിഞ്ഞപ്പോഴേക്കും അയാൾക്ക് മടുത്തു. ഒരു നാൾ ഭാര്യാപിതാവിനോട് അയാൾ പറഞ്ഞു, വീട്ടിൽ നിന്ന് പോന്നിട്ട് നാളുകൾ കുറേയധികമായി. മാതാപിതാക്കളെ ചെന്ന് കണ്ട് അനുഗ്രഹാശീസുകളും വാങ്ങി മടങ്ങി വരാം. ശരി, അങ്ങനെ ആകട്ടെ എന്ന് ഭാര്യാപിതാവ് സമ്മതിച്ചു. അയാളോടൊപ്പം ഭാര്യയും വീട്ടിലേക്ക് യാത്ര തിരിച്ചു. അവളാകട്ടെ കയ്യിലും കഴുത്തിലുമെല്ലാം ആഭരണങ്ങൾ അണിഞ്ഞിരുന്നു.
ആ ആഭരണങ്ങളെല്ലാം കൈക്കലാക്കി തന്റെ ഭാര്യയെ ഒഴിവാക്കുന്നതിനെക്കുറിച്ചായിരുന്നു ദുർബുദ്ധിയുടെ അപ്പോഴത്തെ ചിന്ത. നമ്മൾ പോകുന്ന വഴിക്ക് ഒരു വനമുണ്ട്. അവിടെ കള്ളന്മാരും കൊള്ളക്കാരുമെല്ലാം കണ്ടേക്കാം. നിന്റെ കയ്യിലുള്ള ആഭരണവും പണവുമെല്ലാം ഒളിപ്പിച്ചു വയ്ക്കുന്നതാണ് ഉചിതം, ദുർബുദ്ധി ഭാര്യയോട് പറഞ്ഞു. അത് കേൾക്കേണ്ട താമസം ഭാര്യ തന്റെ കയ്യിലുള്ളതെല്ലാം അയാളെ ഏൽപ്പിക്കുകയും ചെയ്തു. രണ്ടുപേരും നടന്ന് ഘോരവനത്തിലേക്ക് പ്രവേശിച്ചു. നടന്നുപോയ വഴി ഒരു പൊട്ടക്കിണർ കണ്ടപ്പോൾ ദുർബുദ്ധി പെട്ടെന്നവിടെ നിന്നു. കലശലായ ദാഹം. ആ കിണറിൽ വെള്ളമുണ്ടോ എന്ന് നോക്കിയിട്ട് വരൂ, ദുർബുദ്ധി ഭാര്യയോടായി പറഞ്ഞു. നിഷ്കളങ്കയായ ആ സ്ത്രീ കിണറിനു സമീപം ചെന്ന് കാടും പടലവും കൈകൊണ്ട് വകഞ്ഞു മാറ്റി കിണറിലേക്ക് എത്തി നോക്കി. ഇരുട്ടുമൂലം അവൾക്കൊന്നും കാണാനും കഴിഞ്ഞില്ല. അപ്പോഴേക്കും രണ്ടു കൈകൾ അവളെ പിന്നിൽ നിന്ന് ആഞ്ഞു തള്ളി. ഒരു നിലവിളിയോടെ അവൾ കിണറ്റിലേക്ക് വീണു. ഒന്നും സംഭവിക്കാത്ത മട്ടിൽ ദുർബുദ്ധി അവളുടെ പണവും ആഭരണങ്ങളുമായി അവിടെ നിന്ന് സ്ഥലം വിട്ടു. ദുർനടപ്പുകാരിയായ ഒരു സ്ത്രീയുടെ വീട്ടിൽ ചെന്ന് അവൻ അവിടെ പാർപ്പു തുടങ്ങി. ആഭരണങ്ങളും പണവും കയ്യിലുള്ളിടത്തോളം കാലം സഹായികളും കൂട്ടുകാരുമെല്ലാം ഉണ്ടാവുമല്ലോ. കുറച്ചു കഴിഞ്ഞപ്പോൾ തട്ടിയെടുത്തതെല്ലാം തീർന്നും തുടങ്ങി. ഇനി എന്തു നിവൃത്തി എന്ന ചിന്തയായി അവന്. ഇതേ സമയം കിണറ്റിൽ വീണ സ്ത്രീ ഭാഗ്യവശാൽ മരിച്ചില്ല. നിലവിളി കേട്ട് ഏതോ ചില വഴിയാത്രക്കാർ അവളെ രക്ഷപ്പെടുത്തി. എങ്ങനെയാണ് കിണറ്റിൽ വീണതെന്ന ചോദ്യത്തിന് അവൾ ഒരു നുണയാണ് പറഞ്ഞത്. ഞാൻ ഭർത്താവുമൊത്ത് അദ്ദേഹത്തിന്റെ ഗൃഹത്തിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ കള്ളന്മാർ ഞങ്ങളെ ആക്രമിച്ചു. പണവും ആഭരണവുമെല്ലാം കവർന്ന് എന്നെ അവർ ഈ കിണറ്റിൽ തള്ളിയിട്ടു. പാവം തോന്നിയിട്ടാവും അവർ അവളെ തിരികെ അവളുടെ പിതാവിന് സമീപം എത്തിച്ചു. അവിടെയും അവൾ പറഞ്ഞത് ഈ കഥ തന്നെയാണ്. നാളുകൾ ഒരുപാട് കഴിഞ്ഞു. ഒരു ദിവസം അതാ അവളുടെ ഭർത്താവ് തന്റെ വീട്ടുവാതിൽക്കൽ എത്തിയിരിക്കുന്നു. അവൾ വേഗം അയാളെ സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. തന്റെ ഭാര്യ മരിച്ചു കാണും എന്നു കരുതിയാണ് അയാൾ അവിടേക്ക് വന്നത്. ഭാര്യാപിതാവിനെ ഇനിയും പറ്റിച്ച് കുറച്ചു പണം കൂടി അപഹരിക്കണം എന്നതായിരുന്നു അയാളുടെ ചിന്ത. പക്ഷേ കൺമുമ്പിൽ ഭാര്യയെ കണ്ടപ്പോൾ ആദ്യം അയാളൊന്ന് അമ്പരന്നു. പതിവ്രതയായ അവൾ അയാളെ വീണ്ടും തന്റെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചു. അവർ വീണ്ടും ഒരുമിച്ച് താമസിക്കുവാൻ ആരംഭിച്ചു. പക്ഷേ 2-3 മാസം കഴിഞ്ഞപ്പോൾ തന്റെ പഴയ കൂട്ടുകാരിയെ അയാൾ വീണ്ടും ഓർമ്മിച്ചു. അയാൾക്ക് വീണ്ടും അവിടെ എത്തണം എന്ന ആഗ്രഹം തോന്നി. അന്നു രാത്രി ഭാര്യയെ കൊന്ന് ആ വീട്ടിലുള്ള സകല പണവും പണ്ടവും കൈക്കലാക്കി അയാൾ നാടുവിടുകയാണ്. പക്ഷേ നീതിപാലകർ അയാളെ പിടികൂടി രാജസമക്ഷം ഹാജരാക്കി. അയാൾക്കും മരണശിക്ഷയാണ് രാജാവ് വിധിച്ചത്. പെൺകിളി കഥ പറഞ്ഞ് അവസാനിപ്പിച്ചു. ദുർബുദ്ധിയുടെ ക്രൂരകൃത്യങ്ങളെക്കുറിച്ച് കേട്ടപ്പോൾ രാജകുമാരിയും കൃശാനുവും നടുങ്ങിപ്പോയി. മനസാക്ഷിയില്ലാത്ത ഇത്തരം പ്രവൃത്തികൾ ചെയ്യാൻ പുരുഷന്മാർക്ക് തെല്ലും മടിയില്ലെന്ന് പറഞ്ഞ് പെൺകിളി തന്റെ കഥ പറച്ചിൽ മുഴുമിപ്പിച്ചു.
എന്തുകൊണ്ടാണ് പെൺവർഗത്തെ വിശ്വസിക്കരുതെന്ന് പറയാൻ കാരണം? രാജകുമാരൻ ആൺകിളിയോട് ചോദിച്ചു. അതിനുള്ള മറുപടിയായി ആൺകിളി പറഞ്ഞത് മറ്റൊരു കഥയായിരുന്നു. ധനേന്ദ്രൻ എന്നു പേരുള്ള ഒരു വ്യാപാരി ഭീമപുരത്ത് വസിച്ചിരുന്നു. അയാൾ ആ നാട്ടിലെ ഒരു വ്യാപാര പ്രമുഖന്റെ മകളെയാണ് വിവാഹം കഴിച്ചത്. അവളുടെ പേരായിരുന്നു മരതകാംഗി. വിവാഹത്തിന് ശേഷം കുറച്ചു നാളുകൾ കഴിഞ്ഞപ്പോൾ ധനേന്ദ്രന് വ്യാപാരാവശ്യത്തിന് ദൂരയാത്ര ചെയ്യേണ്ടി വന്നു. ആ സമയം മരതകാംഗി ഒരു യുവാവുമായി രഹസ്യബന്ധം ആരംഭിച്ചു. ധനേന്ദ്രൻ മടങ്ങി വന്നതിന് ശേഷവും അവൾ തൻ്റെ കാമുകനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു വരുത്തുമായിരുന്നു. ധനേന്ദ്രനാകട്ടെ ഇതൊന്നും അറിഞ്ഞതേയില്ല. ഒരു ദിവസം മരതകാംഗിയുടെ രഹസ്യക്കാരൻ പമ്മിപ്പതുങ്ങി അവരുടെ വീട്ടുവളപ്പിലെത്തി. ഭർത്താവ് ഉറങ്ങുന്നതുവരെ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുവാൻ അവൾ അവനോട് പറഞ്ഞു. പുറത്ത് പരുങ്ങി നടക്കുന്നതിനിടയിൽ രാത്രി പാറാവുകാർ അവനെ പെട്ടെന്ന് കണ്ടു. കള്ളനെന്ന് കരുതി അവർ അവനു നേരെ അസ്ത്രം തൊടുത്തു. അമ്പുകൊണ്ട് അവൻ ഓടി ധനേന്ദ്രന്റെ തൊടിയിൽ കയറി ഒളിച്ചിരുന്നു. വേദനയുണ്ടായിരുന്നുവെങ്കിലും കരയാൻ നിവൃത്തിയില്ലാതെ അവൻ വാ പൊളിച്ചിരുന്നു. ആ ഇരുപ്പിൽ അവൻ്റെ ജീവനും പോയി. അല്പം കഴിഞ്ഞപ്പോൾ മരതകാംഗി കാമുകനെ അന്വേഷിച്ച് തോട്ടത്തിലെത്തി. അവിടെ ഒരു കച്ചിക്കൂനയിൽ ചാരി വാ പൊളിച്ചിരിക്കുന്ന യുവാവിനെ അവൾ ആലിംഗനം ചെയ്ത് ചുംബിച്ചു. അതോടെ അവൻ്റെ വായ അടഞ്ഞുപോയി. അവളുടെ മൂക്ക് അവൻ്റെ വായിലകത്തുമായി. ചോരയൊലിക്കുന്ന മൂക്കുമായി അലറിക്കൂവി അവൾ വീട്ടിലേക്കോടി. നിലവിളി കേട്ട് അയൽവാസികൾ ഓടിയെത്തുകയും ചെയ്തു. അപ്പോഴാണ് അവരോട് എന്തു പറയേണ്ടു എന്നറിയാതെ അവൾ വിഷമിച്ചത്. തോട്ടത്തിൽ പമ്മിയിരിക്കുന്ന രഹസ്യക്കാരനെ പറ്റി പുറത്തു പറയാൻ കഴിയുമോ? പിന്നെ ഒരു വഴിയേയുള്ളൂ, ഭർത്താവിനുമേൽ പഴിചാരുക. എൻ്റെ ഭർത്താവ് എൻ്റെ മൂക്കറുത്തുകളഞ്ഞു എന്നായി അവളുടെ വിലാപം. ബന്ധുക്കളും അയൽവാസികളും ചേർന്ന് ധനേന്ദ്രനെ പിടിച്ചുകെട്ടി പ്രഹരിക്കുവാനും തുടങ്ങി. ഈ ക്രൂരകൃത്യം ചെയ്തതിന് അയാൾക്കു മതിയായ ശിക്ഷ കൊടുക്കണമെന്നും അതിനാൽ രാജസമക്ഷം അയാളെ ഉടനെത്തിക്കണമെന്നും നാട്ടുകാർ പറഞ്ഞു. പാവം ധനേന്ദ്രനെ നാട്ടുകാർ വരിഞ്ഞുകെട്ടി രാജാവിനു മുൻപിലെത്തിച്ചു. രാജാവിൻ്റെ ചോദ്യത്തിന് എനിക്കറിയില്ല, ഒന്നും അറിയില്ല എന്നു പറഞ്ഞ് വിലപിക്കുവാൻ മാത്രമേ അയാൾക്ക് കഴിഞ്ഞുള്ളൂ. പിറ്റേന്ന് രാജഭടന്മാർ അമ്പേറ്റു വീണ കള്ളനെ കണ്ടെത്തി. അയാളുടെ അടഞ്ഞ വായ്ക്കുള്ളിൽ ഒരു മൂക്കിൻ്റെ പാതിയുമുണ്ടായിരുന്നു. അതോടെ എല്ലാവർക്കും കാര്യങ്ങളുടെ ഉള്ളുകളി മനസ്സിലായി. മരതകാംഗിക്ക് മരണശിക്ഷ തന്നെ നൽകുവാൻ രാജാവ് ഉത്തരവിടുന്നു. ഇതായിരുന്നു ആൺകിളിയുടെ കഥ. ഈ രണ്ടു കഥകളും കേട്ട വിക്രമാദിത്യനോട് വേതാളം പതിവ് തെറ്റാതെ ഒരു ചോദ്യം ഉന്നയിച്ചു. ദുർബുദ്ധി എന്ന പുരുഷനും മരതകാംഗി എന്ന സ്ത്രീയും മഹാപാതകങ്ങളാണ് ചെയ്തത്. എങ്കിലും ഈ രണ്ട് തെറ്റുകളിലും വച്ച് ഏതാണ് കൊടിയ തെറ്റ്? വിക്രമാദിത്യൻ ഒന്ന് പുഞ്ചിരിച്ചു.
രണ്ടുപേരുടെ കുറ്റവും കഠിനമായതുതന്നെ. പക്ഷേ ദുർബുദ്ധിയെ വിവാഹം കഴിക്കുമ്പോൾ തന്നെ അയാളുടെ സ്വഭാവത്തെക്കുറിച്ച് ആ ഭാര്യയ്ക്ക് അറിയാമായിരുന്നു. ഒരു വട്ടം തന്നെ കിണറ്റിൽ തള്ളിയിട്ട അയാളെ അവൾ വീണ്ടും സ്വീകരിച്ചു. കുറ്റവാളി എന്നതിനേക്കാൾ വലിയ ഒരു മനോരോഗിയായിട്ടേ അയാളെ കാണാനാകൂ. എന്നാൽ ഒന്നുമറിയാത്ത ഒരു പാവം ഭർത്താവിനെയാണ് മരതകാംഗി വഞ്ചിച്ചത്. പോരാ, തന്റെ കുറ്റം അയാളുടെ മേൽ ചാർത്താനും അവൾ മടിച്ചില്ല. അതിനാൽ ഇതിൽ കൊടിയ തെറ്റ് മരതകാംഗിയുടേതു തന്നെ. ഈ മറുപടി കേട്ട ക്ഷണം തന്നെ വേതാളം ബന്ധനം വിട്ട് ചാടിയോടി പഴയ മുരുക്കുമരത്തിൽ ഏറി.